താനും ടൊവിനോയും ഇന്നിവിടെ നിൽക്കാൻ കാരണമായത് മലയാള സിനിമയാണ്. ജനങ്ങളുടെ സ്നേഹവും പിന്തുണയും ഉള്ളിടത്തോളം കാലം മലയാള സിനിമയ്ക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, പറയുന്നത് നടി മഞ്ജു വാര്യറാണ്. കോഴിക്കോട് താമരശ്ശേരിയിലെ ഒരു ഉദ്ഘാടനത്തിന് പങ്കെടുക്കവെയായിരുന്നു നടി ഇക്കാര്യം പറഞ്ഞത്. നടൻ ടൊവിനോയും മഞ്ജു വാര്യർക്കൊപ്പം ഉണ്ടായിരുന്നു. താനും ടൊവിനോയും ഇന്നിവിടെ നിൽക്കാൻ കാരണമായത് മലയാള സിനിമയാണെന്ന് മഞ്ജു വാര്യർ വ്യക്തമാക്കി. മലയാള സിനിമയെ സംബന്ധിച്ച് സങ്കടകരമായ ഘട്ടത്തിലാണ് ഞങ്ങളിവിടെ വന്നത്. ആ കാർമേഘങ്ങളൊക്കെ ഒഴിയട്ടെ, എല്ലാം കലങ്ങിത്തെളിയട്ടെ. എമ്പുരാന്റെ ഷൂട്ടിംഗ് തകൃതിയായി നടക്കുന്നുണ്ട്. ഈ വരുന്ന 16-ാം തീയതി മുതൽ താനും ആ ചിത്രത്തിന്റെ ഭാഗമാകുമെന്നും മഞ്ജു വാര്യർ പറയുന്നു. സൈജു ശ്രീധരൻ സംവിധാനം ചെയ്ത ഫൂട്ടേജാണ് മഞ്ജു വാര്യരുടേതായി അടുത്തിടെ തിയേറ്ററുകളിലെത്തിയ ചിത്രം. വെട്രിമാരൻ സംവിധാനം ചെയ്യുന്ന വിടുതലൈ 2, TJ Gnanavel രജനീകാന്തിനെ നായകനാക്കിയൊരുക്കുന്ന വേട്ടയ്യൻ, ആര്യയോടൊപ്പമുള്ള മിസ്റ്റർ എക്സ്, എമ്പുരാൻ എന്നിവയാണ് മഞ്ജു വാര്യരുടേതായി റിലീസിനൊരുങ്ങുന്ന ചിത്രങ്ങൾ. ടൊവിനോ നായകനാവുന്ന ജിതിൻ ലാൽ ചിത്രം അജയന്റെ രണ്ടാം മോഷണം ഓണത്തിന് തിയേറ്ററുകളിലെത്തും.